Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ചിക്കൻ കറിയാണ്. ഇത് ഞാൻ പെട്ടെന്നുണ്ടാക്കിയ ഒരു ചിക്കൻ കറിയാണ്. നമ്മൾ ഒത്തിരി സാധനങ്ങളൊന്നും ഇതിനുപയോഗിക്കുന്നില്ല. അല്പം തക്കാളിക്കായും പച്ചമുളകും അല്പം കരിയേപ്പിലയും ഒരു ശകലം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയൊക്കെ ചതച്ച് വെച്ചതും അല്പം കുരുമുളക് പൊടിച്ചതും ഒരു ശകലം കായക്കട്ടി ഒരു സവോള അരിഞ്ഞതും ഒക്കെ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും അതിനുപയോഗിക്കുന്നില്ല. ആദ്യം ഞാൻ എണ്ണ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ഈ പച്ചക്കറിയെല്ലാം അരിഞ്ഞതിട്ട് കൊടുത്തു. ഉപ്പുകൂടിയിട്ട് ഇത് വഴറ്റിയെടുക്കുകയാണ്. ഞാൻ കോഴഞ്ചേരി വരെ പോയതായിരുന്നു. പോയിട്ട് വന്നപ്പോൾ ചെയ്ത് അവിടെ നിന്ന് ഞാൻ ചിക്കന് വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. എന്നിട്ട് വന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ഇട്ട് അതൊന്ന് മൂക്കാൻ വേണ്ടി ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം അതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുത്തു. അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ട് ഇതൊക്കെ ഒന്ന് ഇളക്കി മുളകും മല്ലിയൊക്കെ അതിലൊന്ന് പിടിച്ചിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ച് വെക്കണം. നമ്മുടെ കറി ഒന്ന് തിളക്കട്ടെ. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് അടച്ച് മതി. നമുക്ക് കടുക് വറക്കണം. അതിന് കടുക്, കരിയേപ്പില ഇതെല്ലാം കൂടി ഇട്ടൊന്ന് പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ചിക്കൻ കറി വെച്ചെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കറിക്ക്. നിങ്ങൾ ചെയ്ത് നോക്ക്, പെട്ടെന്ന് ഉണ്ടാക്കാം ഇങ്ങനെ. ഇതൊരു മോരുകറിയും കൂടെ ഉണ്ടെങ്കിൽ ചോറ് കഴിച്ച് സ്വാദായിട്ട് കഴിച്ചെടുക്കാം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം.